ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മൈസൂരാണ്. മൈസൂർ ദസറ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മൈസൂർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു റൂം പരിചയപ്പെടുത്തി തരാനാണ് ഈ വീഡിയോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ കൃഷിക്ക് വേണ്ടി വെള്ളം ഒഴുകി വരുന്ന നമ്മുടെ കാവേരി നദിയിലെ വെള്ളമാണ് ഈ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ തരികിടൊപ്പിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ എന്താ വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഈ കാണുന്ന റൂമും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ എല്ലാ അത്യാവശ്യ സൗകര്യങ്ങളുള്ള ഒരു ഏരിയ ഉണ്ടത്. കണ്ടില്ലേ, ഒരു റോഡ് നല്ല രീതിയിൽ പോകുന്നുണ്ട്, പഞ്ചായത്ത് റോഡാണ്. പിന്നെ അതുപോലെ ഇവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയും നമുക്കൊരു റൂം സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് അവർ. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ഒന്ന് കണ്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമ്മളെ താഴത്തെ റൂമിൽ നമുക്ക് അലൗഡ് അല്ല, കാരണം ഇവിടെ താമസക്കാരുണ്ട്, അവർ പുറത്ത് പോയതാണ്, ദസറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ അയ്യപ്പൻ എന്ന് പറയുന്നത്. അയ്യപ്പനാണ്ട് അയ്യപ്പനാണ്, കാരണം ഇവിടെ വേറൊരു പയ്യനും കൂടി ഉണ്ട്, അവൻ്റെ പേരും അയ്യപ്പൻ എന്നാണ്. നമുക്ക് മുകളിലത്തെ റൂമൊന്ന് കണ്ടു നോക്കാം. നമ്മൾ മുകളിലത്തെ നിലയിലെത്തിക്കുകയാണ്. അപ്പോൾ ആ കാണുന്ന മല ഉണ്ടല്ലോ, ചാമുണ്ഡി ഹിൽസ് ആണ്. അപ്പോൾ മൈസൂരിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് താഴത്തായിട്ടാണ് നമ്മളെ ഈ റൂമുള്ളത്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഇവിടുന്ന് കാണാനുള്ളത്. അതുപോലെ ചുറ്റുഭാഗത്തും പിന്നെ ആ സൈഡിൽ നമുക്ക് എയർപോർട്ട് ഉണ്ട്. അതും നല്ല രസകരമായിട്ട് നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥിതി ഞാൻ ഇപ്പോൾ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷനിൽ കാണാൻ കഴിയുന്നത് വാ, ഇവിടെ ഒരു ബെഡ്റൂമാണ്. പിന്നെ അതുപോലെ ഈ ഭാഗത്തും ഒരു ബെഡ്റൂമാണ്. പിന്നെ അതുപോലെ രണ്ട് ബാത്റൂം ഈ സൈഡിലുണ്ട്, നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഇതാ ഇവിടെ ഇവിടെ ഒരു സെറ്റില് ബെഡ്റൂം ഉണ്ട്. ഒരു ബെഡ്റൂം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഇനി ഒരാൾക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ അതുപോലെ വരുന്നത് ഇതാ അവിടെ നിന്നു കിച്ചൺ ഏരിയ കണ്ടില്ലേ. അപ്പോ നമുക്ക് ഇവിടെയുള്ള സൗകര്യങ്ങൾ കണ്ടല്ലോ. രണ്ട് ബെഡ്റൂം ഉണ്ട്, അതുപോലെ വേറൊരു എക്സ്ട്രാ ബെഡ്റൂമും കൂടി ബെഡായിട്ടുണ്ട്. പിന്നെ അടുക്കള. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു വലിയ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ സിംഗിൾ ആയിട്ടാണോ വരുന്നത് അതും പ്രശ്നമല്ല, ഇനി കപ്പിളായിട്ടാണോ വരുന്നത് അതും പ്രശ്നമല്ല. എല്ലാത്തിനും ഇവര് റൂം സെറ്റാക്കി തരും. പിന്നെ അതുപോലെ കിച്ചണ് കിച്ചണ് നമുക്ക് ഗ്യാസും ഒക്കെ അവൈലബിൾ ആണ്. പാത്രങ്ങളും ഇവിടെ കിട്ടും, ചോദിച്ചാൽ മതി, ഒന്ന് ഒരു പ്രശ്നമില്ല. എല്ലാത്തിനുള്ള ചെറിയൊരു വാടക നിങ്ങൾ കൊടുക്കണം തന്നെ ഉള്ളൂ. വേറെ എല്ലാ സെറ്റപ്പുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്വന്തം തറവാട് വീട് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീടിന്റെ സൗകര്യം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്റെ പുറകുവശത്ത് നിൽക്കുന്ന ഈ എയർപോർട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്നാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ വിമാനം പൊന്തുന്നതും താഴ്ന്നതും ഒക്കെ കണ്ടു.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അപ്പുറത്തും റൂമുണ്ട്. അത് അവിടെയൊക്കെ താമസിക്കാറുള്ളതുകൊണ്ട് നമുക്ക് ഇതിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏഹ്, ഇവിടെ താമസിക്കാൻ ഇവിടുന്ന് മൈസൂർക്ക് ഒരു ഒരു നാലഞ്ച് കിലോമീറ്ററോളം നല്ല സൗകര്യമായിട്ട്, എന്താ പറയുക, ആരെയും ഒരു ശല്യമില്ലാതെ നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. അപ്പോൾ അതന്നെയാണ് സൈലന്റ് ആയിട്ടുള്ള ഒരു ഏഹ്, പ്രദേശം. ഞാൻ അതാണ് ഏഹ്, മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുമായി കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിയാലോ. സീസണിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സീസൺ ആകുമ്പോൾ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഏഹ്, വീട് ബുക്ക് ചെയ്യുക.